രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യ കപ്പിനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യൻ ടീം. സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനായും ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായുമാണ് സെലക്ഷൻ കമ്മിറ്റി നിയമിച്ചത്. ടൂർണമെന്റിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിലാണ് മത്സരിക്കുന്നത്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം ബഹിഷ്കരിക്കണമെന്നാണ് ഒരു വിഭാഗം ആളുകൾ ഉന്നയിക്കുന്നത്. ഇന്ത്യൻ ടീം പാകിസ്ഥാനെതിരെ കളിക്കണോ വേണ്ടയോ എന്ന വിഷയത്തെക്കുറിച്ചുള്ള തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ പേസർ Mohammed shami. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിവാദങ്ങളിൽ നിന്ന് ഞാൻ വിട്ടുനിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. മത്സരങ്ങളെക്കുറിച്ച് സർക്കാരും ബോർഡും തീരുമാനിക്കും. ഞങ്ങൾ അത് പിന്തുടരുമെന്ന് ന്യൂസ് ട്വന്റി ഫോറിന് നൽകിയ അഭിമുഖത്തിൽ Mohammed shami പറഞ്ഞു. മറ്റു ടീമുകളെ അപേക്ഷിച്ച് പാകിസ്ഥാനെതിരെ കളിക്കുന്നത് വ്യത്യസ്തമാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മത്സരം പോലെ ഇതിനെ പരിഗണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് തീർച്ചയായും വ്യത്യസ്തമാണ് എന്ന് ഷമി പറഞ്ഞു. ആരാധക ആവേശം കാരണം പാകിസ്ഥാനെതിരെ കളിക്കുന്നത് വ്യത്യസ്തമാണ്. പക്ഷേ കളിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് പ്രകടനത്തെക്കുറിച്ചാണ് എന്ന് അദ്ദേഹം പറഞ്ഞു.